അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഓരോ ദിവസവും ഞാൻ ഓരോ വീഡിയോ ഇടുന്ന സമയത്ത് അതിൻ്റെ താഴെയായിട്ട് ഒരുപാട് ഉമ്മമാർ, സഹോദരിമാർ വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് ഇത്താ ദുആ ചെയ്യണം എന്ന് ഒരുപാട് പേർ പറയാറുണ്ട്. എല്ലാവർക്കും വേണ്ടി എപ്പോഴും നിങ്ങളൊക്കെ ദുആ ചെയ്യാറുണ്ട്. അള്ളാഹു നമ്മുടെ ദുആകളും നമ്മൾ ചെയ്യുന്ന അമലുകളെല്ലാം അള്ളാഹ് സ്വീകരിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം നിങ്ങൾ ഒന്ന് ക്ഷമയോട് കൂടിയിട്ട് കേട്ടിട്ട് ഇതേപോലെ നിയ്യത്താക്കിയിട്ട് ചൊല്ലി നോക്കണം കേട്ടോ. ചൊല്ലിയാൽ തീർച്ചയായിട്ടും ഫലം കിട്ടുന്നൊരു കാര്യമാണ് ഇന്ന് നിങ്ങളോട് ഷെയറാക്കുന്നത്. അതായത് ദുൽഹിജ്ജ മാസമാണല്ലോ. ദുൽഹിജ്ജ മാസം ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഞാൻ ഈ പറയുന്ന ദിക്ർ നിങ്ങൾ മനസ്സിൽ അള്ളാഹിനെ ഓർത്തുകൊണ്ട്, അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്തുകൊണ്ട്, അല്ലാതെ ഈ ദിക്ർ ചൊല്ലുന്ന സമയത്ത് വേറെന്തൊക്കെയോ ചിന്തയിലേക്കായിട്ട് ഇങ്ങനെ മനസ്സ് കൊടുക്കാതെ അള്ളാഹുവിലേക്ക് മാത്രം മനസ്സ് കൊടുത്ത് എവിടെയെങ്കിലും തനിച്ചിരിക്കുക. അതായത് ആരുമില്ലാത്തൊരു സ്ഥലത്ത്, നമ്മുടെ വീടിൻ്റെ ഉള്ളിലെ റൂമിൽ എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട്, ഇനിയിപ്പോൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ആ നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ടാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെയും ചൊല്ലാട്ടോ. 40 തവണയോ അല്ലെങ്കിൽ 100 തവണയോ അല്ലെങ്കിൽ 313 തവണയോ അതിൽ കൂടുതലായിട്ടോ നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്നത് എങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന ഒരു എണ്ണം നിങ്ങൾ നിയ്യത്താക്കി വെക്കുക, എന്നിട്ട് നിങ്ങൾ ചൊല്ലുക. അല്ലാണ്ട് ഞാനിപ്പോൾ 313 എണ്ണം എന്ന് നിങ്ങളോട് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ചെറിയ കുഞ്ഞു മക്കളുള്ളവരാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉള്ളവരാണ്, ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഇത് ചൊല്ലുന്ന സമയത്ത് നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം നിങ്ങൾ തന്നെ നിയ്യത്താക്കുക. എന്നിട്ട് ആ മഗ്‌രിബ് നമസ്കാരം ദുൽഹിജ്ജ മാസമാണ് എന്നുള്ള മനസ്സോട് കൂടിയിട്ട് തീർച്ചയായിട്ടും ഇതേ പോലെയായിട്ട് ഈ ഒരു ദിക്ർ ഞാൻ ചൊല്ലും, അള്ളാഹിനെ മനസ്സിലോർത്ത് കൊണ്ട് തന്നെ ഞാൻ ഈ ദിക്ർ ചൊല്ലും, എൻ്റെ ദുആ അള്ളാഹ് സ്വീകരിക്കും, അത് ഉറപ്പാണ് എന്ന മനസ്സോട് കൂടിയിട്ട് ചൊല്ലാനിരിക്കുക കേട്ടോ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന ദിക്റാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന ദിക്റാണ് ചൊല്ലേണ്ടത്. ഒന്നുകിൽ 33 തവണ, അല്ലെങ്കിൽ 40 തവണ, അല്ലെങ്കിൽ 100 തവണ, അല്ല എങ്കിൽ 313 തവണ. നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക.
നിസ്കരിക്കാൻ പറ്റാത്തവരാണ് ഞാനിപ്പോൾ ഈ പറയുന്നത് കേൾക്കുന്നത് എങ്കിൽ നിങ്ങൾക്കും ചൊല്ലാവുന്നതാണ്. മഗ്‌രിബിൻ്റെ ആ സമയത്ത് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. എന്താണ് നിങ്ങളെ മനസ്സിലുള്ള വേദന? വീടുണ്ടാവാൻ ഒരുപാട് ആഗ്രഹമുള്ളവരങ്ങനെ ദുആ ചെയ്യണം ഇത്ത എന്ന് പറയുന്നവരുണ്ട്. കടം കൊണ്ടാകെ പ്രയാസത്തിലാണ്, മനസ്സമാധാനമില്ലാത്ത ജീവിതമാണ് ഇത്ത, എന്നും മനസ്സിൽ എന്തൊക്കെയോ പ്രയാസമാണ്, ഒരു സ്വസ്ഥത ഒരു ദിവസം എൻ്റെ ജീവിതത്തിലില്ല, അങ്ങനെ ഒരുപാട് ഉമ്മമാർ പറയാറുണ്ട്. മക്കളാലെ പ്രയാസമുള്ളവരുണ്ട്, മക്കൾ വേണ്ടാത്ത ദുശ്ശീലങ്ങളിലേക്ക് പോയിട്ടുണ്ട് ഇത്ത ദുആ ചെയ്യണം അങ്ങനെ പറയുന്നവരുണ്ട്. ജോലി സംബന്ധമായിട്ടുള്ള പ്രയാസമുള്ളവരുണ്ട്, ഉള്ള ജോലിയിൽ ശമ്പളം കിട്ടാത്ത പ്രയാസമുള്ളവരുണ്ട്, ഭർത്താവിൻ്റെ സ്വഭാവം കാരണം പ്രയാസപ്പെടുന്നവരുണ്ട്, അതുപോലെ പണത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് വിഷമം പ്രയാസമുള്ളവരുണ്ട്. ദുൽഹിജ്ജ മാസമാണ്, ഒരുപാട് ശ്രേഷ്ഠതകളുള്ള മാസമാണ്. അതുകൊണ്ട് ഇന്ന് തന്നെ മഗ്‌രിബ് നമസ്കാരം അങ്ങോട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഈ പറഞ്ഞ ദിക്ർ നിങ്ങൾ നിയ്യത്താക്കി വെച്ചോ. എന്നിട്ട് അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട് വേറെ ഒന്നും മനസ്സിലേക്ക് കടത്തിവിടാതെ അള്ളാ, നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് നമ്മൾക്ക് ഇങ്ങനെ ഒരു ചെറുത്താൻ്റെ ഒരു പ്രയാസം ഉണ്ടാവും അല്ലേ, മനസ്സിലെന്തൊക്കെയോ ചിന്ത ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളെന്ത് ചെയ്തോളി, ഔദും ബിസ്മി അങ്ങോട്ട് ചൊല്ലിക്കോളി. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നങ്ങോട്ട് ചൊല്ലുക. എന്നിട്ട് നിങ്ങൾ ഈ ഒരു ദിക്ർ അങ്ങോട്ട് ചൊല്ലുക. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന ദിക്ർ ഞാനിതവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെച്ചോളി. എന്നിട്ട് ആത്മാർത്ഥതയോട് കൂടി ചൊല്ലിക്കോളി നിയ്യത്താക്കി. നാളെ നേരം വെളുക്കുമ്പോഴേക്കും നിങ്ങളെ കാര്യത്തിൽ ഒരു സമാധാനം നിങ്ങൾക്ക് കിട്ടും. ഒരു സന്തോഷ വാർത്ത അള്ള നിങ്ങൾക്ക് അറിയിച്ചു തരും. കടം കൊണ്ട് വല്ലാണ്ട് വിഷമിക്കുന്ന ഒരാളാണോ നിങ്ങൾ? കടം വീട്ടാനുള്ളൊരു വഴി അള്ള നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും. എന്ത് കാര്യത്തിനാണ് മനസ്സ് വേദനിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, ആ ഒരു കാര്യം അള്ള നിങ്ങളെ മുന്നിൽ റാഹത്തിലാക്കി തരും. അപ്പോൾ ഇൻഷാ അള്ളാ അതുപോലെ തന്നെ ഈ ദുൽഹിജ്ജ മാസം കഴിയുന്നതിൻ്റെ മുന്നേ ആയിട്ട്, ദുൽഹിജ്ജ മാസം 27-ൻ്റെ ഒക്കെ മുന്നേ ആയിട്ട് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് നിങ്ങൾ യാസീൻ നിയ്യത്താക്കി ഓതിക്കോളി. ഞാനിപ്പോൾ പറഞ്ഞ വേദനകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉള്ള ഒരുപാട് പേരുണ്ട് അല്ലേ? അതുപോലെ തന്നെ ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലൂടെയായിട്ട് ദിവസേനയായിട്ട് ഓരോ പ്രയാസങ്ങളും സങ്കടങ്ങളുമായിട്ട് വോയിസ് മെസ്സേജായിട്ട് അയക്കാറുണ്ട്.
അപ്പോൾ നിങ്ങളോടൊക്കെയാണ് ഞാൻ പറയുന്നത്. അതിൽ ഞാൻ നിങ്ങൾക്ക് മറുപടി തരുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരാൾക്ക് മാത്രമാണ് അത് കേൾക്കാൻ പറ്റുള്ളൂ, ഓരോരുത്തരോട് പറയുന്ന സമയത്ത്. അപ്പം ഞാൻ വീഡിയോയിൽ പറയുകയാണെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു കാര്യം കേൾക്കാവുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും റജബ് ദുൽഹിജ്ജ മാസം കഴിയുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങളെന്ത് ചെയ്യുക, മുത്ത റസൂലിൻ്റെ പേരിലായിട്ട് ഒരു 11 യാസീൻ അങ്ങോട്ട് നിങ്ങൾ നിയ്യത്താക്കി ഓതിക്കോളി. ഇപ്പോൾ തന്നെ തുടങ്ങിക്കോളി. അത് ഓതുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ കേട്ടോ, ഈ ദിക്റിനെ കുറിച്ച് പറഞ്ഞില്ലേ, വുളുവോട് കൂടിയിട്ട് പരിശുദ്ധമാക്കപ്പെട്ട അള്ളാൻ്റെ ഖുർആൻ കയ്യിലെടുത്ത്, ഫോണിലൊക്കെ യാസീൻ സൂറത്തുണ്ടാവും അല്ലേ, അങ്ങനെയല്ല ഓതേണ്ടത്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കയ്യിലെടുത്തിട്ട് നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിൽ നജസോ മൂത്രോ ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് ഖുർആൻ എടുത്തിട്ട് യാസീൻ അങ്ങോട്ട് ഓതി തുടങ്ങുക. യാസീൻ നിങ്ങൾ നമുക്ക് ചിലർക്ക് 11 യാസീൻ ഒരുമിച്ച് ഓതി തീർക്കാൻ പറ്റാത്തവരുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെറിയ മക്കളുള്ളവരുണ്ടാവും, വേറെ എന്തെങ്കിലും കാര്യങ്ങൾ വീട്ടിലുണ്ടാവും അല്ലേ, ജോലി തിരക്കിൻ്റെ കാര്യങ്ങളുണ്ടാവും. അങ്ങനെയൊക്കെ പ്രയാസമുള്ളവർക്ക് ചിലപ്പം ഒറ്റ ഇരുപ്പിലിരുന്ന് 11 എണ്ണം ഓതി തീർക്കാൻ കഴിഞ്ഞില്ല വരും. അപ്പം നിങ്ങൾ എന്ത് ചെയ്തോളി, ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷം ളുഹ്ർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒരു യാസീൻ ഓതുക. അത് കഴിഞ്ഞിട്ട് അസറിൻ്റെ ശേഷമായിട്ട് ഒരു യാസീൻ, ഒരു യാസീൻ തന്നെ ഓതണമല്ല, മൂന്നെണ്ണം ഓതാൻ കഴിയുന്നവർ മൂന്നെണ്ണം ഓതുക. അങ്ങനെ ളുഹ്റിൻ്റെ ശേഷം, അസറിൻ്റെ ശേഷം, മഗ്‌രിബിൻ്റെ ശേഷം, ഇശാഇൻ്റെ ശേഷം, സുബഹിൻ്റെ ശേഷം തഹജ്ജുദ് നിസ്കരിക്കാൻ എണീക്കുന്നവർ ആ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ടും ഒന്നോ രണ്ടോ ഓതി തീർക്കുക. അങ്ങനെ ഓതി തീർത്താൽ ഒന്നോ രണ്ടോ ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് 11 യാസീൻ ഓതി തീർക്കാൻ പറ്റില്ലേ? തീർച്ചയായിട്ടും പറ്റും. ഒരു ഭാരമില്ലാണ്ട് നമുക്ക് പറ്റും. നമ്മുടെ കാര്യങ്ങൾ അള്ള റാഹത്തിലാക്കി തരണം എന്ന മനസ്സുള്ളവരോടാണ് പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ടെൻഷനാണ്, പ്രയാസമാണ്, സമാധാനമില്ല, എടങ്ങേറാണ്, എന്നും വിഷമമാണ് എനിക്ക് ജീവിതത്തിലുള്ളൂ, അങ്ങനെയൊക്കെ പറയുന്നവർ ഈ ദുൽഹിജ്ജ മാസം അത് പ്രത്യേകമായിട്ടുള്ളൊരു മാസം തന്നെയാണ്. ഇത് തീരും മുന്നേ ഈ പറഞ്ഞ രൂപത്തിൽ യാസീൻ സൂറത്തും അള്ളാന്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നീയത്താക്കിക്കോളി, ഓതിക്കോളി. ഒരു ദിവസം കൊണ്ട് തന്നെ തീർക്കാൻ കഴിയുന്നവർ ആ ദിവസം കൊണ്ട് തന്നെ തീർക്കുക. ഓതുന്നതിൻ്റെ ഇടയിലായിട്ട് സംസാരിക്കാതെ, മക്കളോടൊന്നും സംസാരിക്കാതെ നല്ല മനസ്സ്, അള്ളാഹിലേക്ക് മനസ്സ് കൊടുത്ത് മുത്ത് ഹബീബിൻ്റെ പേരിലാണ് റബ്ബെ ഞാൻ യാസീൻ നിയ്യത്താക്കി ഓതുന്നത്, എൻ്റെ എല്ലാ ഇടങ്ങേറും എനിക്ക് തീർന്ന് കിട്ടും, മനസ്സമാധാനമുള്ള ജീവിതം എനിക്ക് കിട്ടും, അതെനിക്ക് ഉറപ്പാണ്. അങ്ങനെയുള്ള മനസ്സോട് ഇത് ഓതിക്കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിലുള്ള ഒരുപാട് ഇടങ്ങേറ് അള്ള മാറ്റിത്തരും, ഒരുപാട് സങ്കടങ്ങൾ അള്ള നീക്കിത്തരും, സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്ക് അള്ള നൽകും എന്ന മനസ്സോടാ കൂടിയാണ് നിങ്ങൾ ഈ പറഞ്ഞ രൂപത്തിൽ യാസീൻ ഓതുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് അള്ള ഉത്തരം തരും, ഒരു സംശയവും വേണ്ട. നിങ്ങളെ കാര്യം അള്ള റാഹത്തിലാക്കി തരും, സമാധാനത്തിലാക്കി തരും. കടം കൊണ്ട് പ്രയാസമാണോ? കടം വീട്ടാനുള്ള വഴി അള്ള കാണിച്ചു തരും. ടെൻഷനാവേണ്ട, അള്ളയുണ്ട് നമ്മുടെ കൂടെ. അള്ളാനോട് കൂടുതലായിട്ട് അടുക്കുക. എത്ര തന്നെ പരീക്ഷണമാണെങ്കിലും അള്ളാ അള്ളാ എന്നുള്ള വിളി എപ്പോഴും ഉണ്ടാവുക. അള്ളാഹുവിലേക്ക്, അള്ളാഹിനോട് ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കുക, ഖുർആൻ പാരായണം ചെയ്യുക, മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ സൂറത്ത് ഓതുക, സ്വലാത്ത് അധികരിപ്പിക്കുക, ദിക്ർ അധികരിപ്പിക്കുക. ഇങ്ങനെ നിങ്ങൾ മാസങ്ങളോളം ചിലപ്പം വർഷങ്ങളോളം നിങ്ങൾ ചെയ്തു പോയാൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരും. ചിലപ്പോൾ ആണെങ്കിൽ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങളെ കാര്യത്തിൽ അള്ളാഹ് സമാധാനവും സന്തോഷവും നൽകും. അതുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി ഈ രണ്ട് കാര്യം ഈ ദുൽഹിജ്ജ മാസത്തിൽ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞത്, ഒന്നാമതായിട്ട് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം, മഗ്‌രിബ് നമസ്കാരം നിസ്കരിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന ദിക്ർ. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞത് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഈ ദുൽഹിജ്ജ മാസം തീരും മുന്നേ ആയിട്ട് 11 യാസീൻ മുത്ത് ഹബീബിൻ്റെ പേരിലായിട്ട് നിയ്യത്താക്കിയിട്ട് ഓതുക. എന്നിട്ട് ഇതൊക്കെ ഓതിയിട്ട് അള്ളാഹിനോട് എന്തൊക്കെ വിഷമമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, എന്തൊക്കെ ഇടങ്ങേറും പ്രയാസമാണ് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, എല്ലാ പ്രയാസവും എല്ലാ ടെൻഷനും തീരാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. എത്ര തന്നെ വിഷമം പിടിച്ച ജീവിതമാണെങ്കിലും എനിക്കെന്നും പ്രയാസമാണ്, എന്നും ബുദ്ധിമുട്ടാണ്, ഒരു സമാധാനമില്ല, ജീവിതമില്ല ഇത്ത, എന്താണ് ഇങ്ങനെ, എനിക്ക് എന്നും പരീക്ഷണമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് വോയിസിലൂടെയായിട്ട് പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. ഞാൻ അവരോടൊക്കെ പറഞ്ഞു കൊടുക്കല് അള്ളാൻ്റെ പരീക്ഷണമാണ് എന്നാണ്. അള്ളാൻ്റെ പരീക്ഷണമാണ്, ഒരു ടെൻഷനും ആവണ്ട. അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക, അള്ളാഹിനോട് ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുക, ധാരാളമായിട്ട് അള്ളാഹുവിലേക്ക് ദിക്ർ ചൊല്ലുക, മുത്തറസൂലിൻ്റെ പേരിലായിട്ട് സ്വലാത്ത് അധികരിപ്പിക്കുക, യാസീൻ സൂറത്ത് മുത്തറസൂലിൻ്റെ പേരിൽ ഓതുക. അത് നമ്മൾക്ക് ഓരോ ദിവസവും നിത്യമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. മുത്തറസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ സൂറത്ത് നിത്യവും നമ്മൾ ഓതണം. തിങ്കളാഴ്ച രാവ് വരുന്ന സമയത്ത് 3 യാസീൻ ഓതുക, വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത് 3 യാസീൻ ഓതുക. അതുപോലെ തന്നെ വീട്ടിൽ വെച്ച് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് എദ്ദാദ് ഓതുക, അസ്മാഉൽ ഹുസ്ന ചൊല്ലുക, അള്ളാഹിൻ്റെ നാമങ്ങളില്ലേ അതൊക്കെ നമുക്ക് ഓരോ ഇടങ്ങേറുകളും പ്രയാസങ്ങളും മാറിക്കിട്ടാൻ ഉള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ രാവിലെ തന്നെ ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞതാണ്, രാവിലെ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഒരു 3 ആയത്തുൽ കുർസി ഓതുക. അതുപോലെ തന്നെ മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ ശേഷവും ഒരു 3 ആയത്തുൽ കുർസി ഓതുക. നമ്മൾ കണ്ണേറിൽ നിന്നും സിഹറിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഒക്കെ രക്ഷ കിട്ടാനുള്ളതാണ് ആയത്തുൽ കുർസി. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് അതൊക്കെ നല്ല വിശ്വാസം മനസ്സിൽ വെച്ചുകൊണ്ട് വിശ്വാസത്തോട് കൂടിയിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. അല്ലാണ്ട് ഒരു പരീക്ഷണത്തിന് ചെയ്ത് നോക്കട്ടെ എന്നുള്ള ഒരു മനസ്സോട് കൂടിയിട്ടല്ലാതെ ഇതൊക്കെ ചെയ്താൽ ദുൽഹിജ്ജ മാസമാണ്, ഇരട്ടി പ്രതിഫലം കിട്ടും. അതുപോലെ തന്നെ അള്ളാഹ് ദുആ സ്വീകരിക്കുകയും ചെയ്യും എന്ന മനസ്സോട് കൂടിയിട്ട് ചെയ്തു നോക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. മുത്തറസൂലിൻ്റെ പേരിലായിട്ട് ഒരു 3 ഫാത്തിഹ ഓതാ, ഒരു ബർക്കത്തിന് വേണ്ടിയിട്ട് കേട്ടോ. എല്ലാവരും ഒരുമിച്ച് ഓതുക. നിസ്കരിക്കാൻ പറ്റാത്തവർ, ഫാത്തിഹ ഓതാൻ പറ്റാത്തവർ സ്വലാത്ത് ചെല്ലുക കേട്ടോ. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനതും വലാ നൗമും. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അള്ളാഹുവേ, ഞങ്ങൾ ഓതിയിട്ടുള്ള ഫാത്തിഹ ഞങ്ങളെ മുത്ത് റസൂലിൻ്റെ അടുത്തെത്തിക്കണേ അല്ലാ. ഞങ്ങൾ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളും ദോഷങ്ങളും നീ പുറത്ത് മാപ്പാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് പലർക്കും പലവിധ പ്രയാസങ്ങളും വിഷമങ്ങളുമാണ്. ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ എപ്പോഴും ദുആ ചെയ്യണമെന്ന് പറയുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അവരുടെയൊക്കെ മനസ്സിലുള്ള പ്രയാസങ്ങൾ വിഷമങ്ങൾ എന്താണെന്ന് നിനക്കറിയാലോ അല്ലാ. അവരുടെ ജീവിതത്തിൽ നീ സന്തോഷവും സമാധാനവും നൽകണേ അല്ലാ. റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാ.
കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് കടം വീട്ടാനുള്ള ഒരു വഴി, ഹലാലായിട്ടുള്ളൊരു മാർഗം അവരുടെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. ഞങ്ങളെ പ്രയാസം തീർക്കല്ല, സന്തോഷവും സമാധാനവുമുള്ള ജീവിതം നൽകണേ അല്ലാ. റബ്ബേ, എന്നും വിഷമമാണ്, എന്നും പ്രയാസമാണ്, സമാധാനമില്ല ഇത്താ, നിങ്ങൾ ദുആ ചെയ്യണമെന്ന് ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ പറയാറുണ്ട്. റബ്ബേ, റബ്ബേ, അവരുടെ വേദന നീ തീർക്കണേ അല്ലാ. അവരുടെ ജീവിതത്തിൽ നീ സമാധാനം കൊടുക്കല്ല, സന്തോഷം കൊടുക്കല്ല. എന്തൊക്കെ കാര്യത്തിനാണ് അവർ വേദന.